patharamattu-ൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ മുത്തശ്ശനും വന്ന് നയനയെ വിളിക്കുകയാണ്. ഓഫീസ് ഒരു വിദേശ കമ്പനിക്ക് വേണ്ടി ഡിസൈൻ വരയ്ക്കാനുണ്ട്. നമ്മുടെ ഓഫീസിലെ ഡിസൈനർ വരച്ച ഡിസൈനൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഡിസൈൻ വരയ്ക്കാൻ നിന്നെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. നീ വരച്ച ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 500 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് എന്നൊക്കെ നയനയോട് പറയുകയാണ് ആദർശ്. ആ സമയം മുത്തശ്ശനും പറയുന്നുണ്ട്, മോളുടെ ഡിസൈൻ എന്തായാലും ആ കമ്പനിക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് മോൾ എത്രയും പെട്ടെന്ന് ഡിസൈൻ വരയ്ക്കണം. അതെന്താ മുത്തശ്ശ, എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഞാൻ വരയ്ക്കാം എന്ന് പറയുന്നുണ്ട് നയന. ആ സമയം അനാമിക ഇതെല്ലാം മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം അമ്മയെ വിളിച്ച് പറയുകയാണ് അനാമിക. അമ്മേ, അവൾ വരച്ച ഡിസൈൻ ആ കമ്പനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം മുൻപ് പല തവണ അവളുടെ കഴിവ് അവൾ തെളിയിച്ചിട്ടുണ്ട്. ഇതും കൂടി എല്ലാവരും അറിഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയും ഇല്ലാതെയാവും. അങ്ങനെ അനാമിക പറയുമ്പോൾ അവൾ വരച്ച ഡിസൈൻ അവളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. അതവരുടെ കയ്യിലെത്തിയാലല്ലേ അവൾ വലിയ ആളാവുകയുള്ളൂ. അതിനു മുൻപ് തന്നെ ആ ഡിസൈൻ മോൾ നശിപ്പിച്ച് കളയണം എന്നൊക്കെ അനാമികയുടെ അമ്മ മറുപടി കൊടുക്കുകയാണ്. അങ്ങനെ അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നയനയുടെ റൂമിലേക്ക് പോവുകയാണ്. ആ സമയം നയന രാത്രി ഉറക്കമൊഴിച്ച് ഡിസൈൻ വരയ്ക്കുകയായിരുന്നു. ആദർശ് ആ ഡിസൈൻ കണ്ട് വളരെയധികം സന്തോഷിക്കുകയാണ്. ഈ വരച്ച ഡിസൈൻ ക്ലയൻസിന് എന്തായാലും ഇഷ്ടപ്പെടും നയന എന്നൊക്കെ ആദർശ് പറയുമ്പോൾ അനാമിക ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഡിസൈൻ വരച്ചു കഴിഞ്ഞല്ലോ, ഇതൊരു നൈറ്റ് ഡ്രൈവ് ആയാലോ, നിനക്കത് ഒരുപാട് ഇഷ്ടമല്ലേ എന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ വിചാരിച്ചതുപോലെ തന്നെ ഡിസൈൻ എല്ലാം പൂർത്തിയായി, കാര്യം നമുക്കൊന്ന് പുറത്തേക്ക് പോകാമെന്ന് നയന സമ്മതിക്കുകയാണ്. അങ്ങനെ ആദർശ് നയനയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ആ തക്കം നോക്കി അനാമിക അവരുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. നയന വരച്ച ഡിസൈൻ ടേബിളിൽ വെച്ചിരിക്കുന്നത് കണ്ട് അനാമിക അങ്ങനെ ചിന്തിക്കുകയാണ്, എന്ത് ഭംഗിയാണ് ഇവൾ വരച്ച ഡിസൈൻ കാണാൻ. എനിക്കിതുപോലെ കഴിവുകൾ ഉണ്ടെങ്കിൽ എല്ലാവരും എന്നെ പ്രശംസിച്ചേനെ. അവൾ വരച്ച ഡിസൈൻ എന്തായാലും ഫോറിൻ കമ്പനിക്ക് ഇഷ്ടപ്പെടും. എൻ്റെ സ്ഥാനം അടുക്കളയിൽ മാത്രമായി ഒതുങ്ങുകയാണ്. നയനയാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റുകയാണ്. ഇതിങ്ങനെ എന്തായാലും വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ടേബിൾ കിടക്കുന്ന മഷി എടുത്തു വരികയാണ്. അങ്ങനെ അനാമിക ആ ഡിസൈനിൽ മുഴുവനും മഷി ഒഴിച്ച് നശിപ്പിക്കുകയാണ്. ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണം എന്നൊക്കെ പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോവുകയാണ്. പിറ്റേ ദിവസം ആദർശ് നയനയോട് ആ ഡിസൈൻ എടുത്തു കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ്. റൂമിലെത്തിയപ്പോൾ ആ ഡിസൈൻ കണ്ട നയനയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. ഇത്ര കഷ്ടപ്പെട്ട് വരച്ച ഡിസൈനാണ്, ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ നയന ചിന്തിക്കുകയാണ്. അങ്ങനെ ആ ഡിസൈൻ എടുത്ത് നയന എല്ലാവരുടെ മുന്നിൽ കാണിക്കുകയാണ്. അയ്യോ, ഇതെന്ത് പറ്റി മോളെ, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ, അറിയില്ല മുത്തശ്ശ, ഇത് ഞാൻ വളരെ സേഫായിട്ട് തന്നെയാണ് സൂക്ഷിച്ചത്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് നയന.
എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടില്ലേ? ഇവൾക്കൊരു ഡിസൈൻ നന്നായിട്ട് സൂക്ഷിക്കാൻ പോലും അറിയില്ല. ഇവളുടെ ഒരു ഉത്തരവാദിത്തം കണ്ടില്ലേ എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ, അതെ അതെ, ഈ ഉത്തരവാദിത്തം എൻ്റെ അനാമിക മോളെയാണ് ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഭംഗിയായി ചെയ്തേനെ. അല്ലാതെ ഇവളെ പോലെ ഉത്തരവാദിത്തമില്ലായ്മ എൻ്റെ അനാമിക മോൾ ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ പറയുകയാണ് ജാനകി. ജാനകിയുടെയും ദേവയാനിയുടെയും പരിഹാസം സഹിക്കാൻ കഴിയാതെ നയന അവിടെ നിന്ന് കരയുകയാണ്. ഡിസൈൻ എന്തായാലും കിട്ടിയേ മതിയാവൂ, അല്ലെങ്കിൽ കമ്പനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് 500 കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. ഇനിയൊരു മണിക്കൂറേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ ഈ ഡിസൈൻ ശരിയാക്കാൻ പറ്റുമെങ്കിൽ ശരിയാക്കണം. എനിക്ക് തോന്നുന്നില്ല നടക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നിരാശയോടെ അവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും ഒരു മണിക്കൂർ ബാക്കിയുണ്ടല്ലോ, അതിനുള്ളിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയം അനാമിക തൻ്റെ മഷി പുരണ്ട സാരി ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത് നവ്യ കാണുകയാണ്. വാഷ് ചെയ്യുന്ന സ്വഭാവമൊന്നുമില്ലല്ലോ, അതെല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ സർവൻ്റ് അല്ലേ, എന്തിനാണ് നീ ഈ സാരി വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത് എന്നൊക്കെ നവ്യ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, ഇതൊക്കെ എന്തിനാണ് നീ അറിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോകുമ്പോൾ, അത് നിനക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ, എന്താണ് നീ മറച്ചു വെച്ച് പിടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നവ്യ അനാമികയുടെ കയ്യിലുള്ള സാരി പിടിച്ചു വാങ്ങിക്കുകയാണ്. അങ്ങനെ ആ സാരിയിലുള്ള മഷിക്കറ നവ്യ കാണുകയാണ്. അത് കണ്ട് ദേഷ്യം വന്ന നവ്യ അനാമികയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. എടി, നീ ആയിരുന്നില്ലേ എൻ്റെ അനിയത്തിയുടെ ഡിസൈൻ നശിപ്പിച്ചത്? നിനക്ക് എങ്ങനെ തോന്നി ആ പാവം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഡിസൈൻ ഇങ്ങനെ കൊളമാക്കാൻ? ഇക്കാര്യം മുത്തശ്ശൻ അറിഞ്ഞാൽ ഇതോടെ തീർന്നു നിന്റെ ഈ വീട്ടിലെ ജീവിതം. ഈ ഡിസൈൻ നശിപ്പിച്ച കാര്യം തെളിവുകളോടെ തന്നെ ഞാൻ എല്ലാവരെയും അറിയിക്കും. നവ്യ പ്ലീസ്, ഇക്കാര്യം ഇവിടെ ആരോടും പറയരുത്. ഇവിടെ എല്ലാവരും അറിഞ്ഞാൽ ആ അപമാനം എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ് അനാമിക. ശരി, ഞാനൊരു വിട്ടുവീഴ്ച വേണമെങ്കിൽ പറയാം. നീ എൻ്റെ കാല് പിടിച്ചാൽ ഞാൻ ഇക്കാര്യം ആരോടും പറയില്ല എന്ന് പറയുകയാണ് നവ്യ. എനിക്ക് പറ്റില്ല, നിന്റെ കാല് പിടിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് ഇത്രയും കാലമായിട്ടുണ്ടായില്ല എന്നൊക്കെ അനാമിക പറയുമ്പോൾ, എന്നാൽ നീ ചെയ്ത ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ മുത്തശ്ശനെ അറിയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പോകാനൊരുങ്ങുമ്പോൾ, നവ്യ അവിടെ നിൽക്ക്, ഇക്കാര്യം നീ മുത്തശ്ശനോട് പറയരുത്, ഞാൻ നിന്റെ കാല് പിടിക്കാം എന്ന് പറയുകയാണ് അനാമിക. കാല് പിടിച്ചാൽ മാത്രം പോരാ, എൻ്റെ കാലുകൾക്ക് നല്ല നീരും വേദനയും ഒക്കെ ഉണ്ട്, കൊണ്ട് കുഴമ്പെടുത്ത് കൊണ്ടുവന്ന് എൻ്റെ കാല് നന്നായി തടവണം. അങ്ങനെ നവ്യ ആവശ്യപ്പെടുകയാണ്. അവസാനം അനാമിക കുഴമ്പെടുത്ത് കൊണ്ടുവന്ന് അനാമികയുടെ കാല് തിരുമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നയനയുടെ ഡിസൈൻ കാണാനായി ക്ലയൻസൊക്കെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നയന തിടുക്കപ്പെട്ട് ഡിസൈൻ വരച്ച് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാരാണ് വരച്ചത് എന്ന് അവർ ചോദിക്കുമ്പോൾ ഇത് ഈ വീട്ടിലെ മൂത്ത മരുമകളായ നയന വരച്ചതാണെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇവൾ വരച്ച ഡിസൈൻ ക്ലയൻസിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഒരു മണിക്കൂർ കൊണ്ട് ഇവൾ എന്ത് ചെയ്യാനാ? എന്തായാലും അവളുടെ ഡിസൈൻ കമ്പനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ ജാനകിയോട് അനാമിക സന്തോഷത്തോടെ പറയുകയാണ്. അതേ മോളെ, നിനക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളൊന്നും ദൈവം നയനയ്ക്കും കൊടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ചിരിക്കുകയാണ്. ഇതുപോലെ ഡിസൈൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. വളരെ നന്നായിട്ടുണ്ട് മേഡം. ഞങ്ങൾ നിങ്ങളുടെ മരുമകളെ അഭിനന്ദിച്ചത് വെറുതെ ഒന്നുമല്ല. നിങ്ങളുടെ മരുമകൾ വരച്ച ഡിസൈൻ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി.
ഇതെല്ലാം കേട്ട് നയനയ്ക്കും നവ്യയ്ക്കും മുത്തശ്ശനും ആദർശനും ഒക്കെ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അനാമികയ്ക്കാണെങ്കിൽ നയനയെ ഇങ്ങനെ പ്രശംസിക്കുന്നത് കണ്ട് ആകെ ദേഷ്യം വരികയാണ്. 500 കോടി രൂപയുടെ പ്രൊജക്റ്റ് അപ്രൂവലായ കാര്യം വീട്ടിലെ എല്ലാവരെയും അവർ അറിയിക്കുന്നുണ്ട്. ശേഷം അവർ നയനയെ അഭിനന്ദിക്കുകയാണ്. ഇന്ന് നമ്മുടെ കമ്പനിയെ വളരെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് നയനമോളാണ്. നയനയാണ് ഈ വീടിന്റെയും നമ്മുടെ ഓഫീസിന്റെയും ഭാഗ്യം. അതുകൊണ്ട് തന്നെ നയനമോൾക്ക് ഈ മുത്തശ്ശന്റെ വക ഒരു സമ്മാനമുണ്ട്. മോൾ പുറത്തേക്ക് വാ, ഇനി മുതൽ മോളായിരിക്കും നമ്മുടെ കമ്പനിയുടെ CEO. നയനയ്ക്ക് പുറത്തേക്ക് പോകാനും വരാനുമായി ഒരു ലക്ഷറി കാറ് മുത്തശ്ശൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ കാറ് കാണിക്കാനായി മുത്തശ്ശൻ നയനയും കൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആ മോളെ, മോൾക്കുള്ള ഗിഫ്റ്റ് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ നയനയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. നയനയ്ക്ക് മുത്തശ്ശൻ വാങ്ങിക്കൊടുത്ത കാറ് കണ്ട് സഹിക്കാനാവാതെ നിൽക്കുകയാണ് അനാമിക. 25 കോടി വില വരുന്ന കാറാണിത്. മോള് ആദർശ് മോനെയും കൊണ്ട് ഈ കാറുമൊക്കെ ആയിട്ടൊന്ന് ചുറ്റിയടിച്ചു വാ. അങ്ങനെ നയന ആ കാർ ഓടിക്കുകയാണ്. നയനയ്ക്ക് ഇത്രയും വിലയുള്ള കാറ് മുത്തശ്ശൻ കൊടുത്തതും ആ വണ്ടിയിൽ നയന ഡ്രൈവ് ചെയ്യുന്നതൊന്നും ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ സമയം ദേവയാനി പറയുകയാണ്, കണ്ടില്ലേ ജാനകി, ഈ വീട്ടിൽ ആദ്യം കയറി വന്ന മരുമക്കളാണ് നീയും ഞാനും ജലജയുമൊക്കെ. എന്നിട്ട് ഇതുവരെ ഞങ്ങൾക്കൊരു കാറ് വാങ്ങിത്തരണമെന്ന് അച്ഛൻ ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, ഇതൊരു സാധാരണ കാറൊന്നുമല്ല, 25 കോടി രൂപ വരുന്ന കാറാണ്. ഏട്ടത്തി, അനിയുടെ അമ്മായച്ചൻ അവന് വാങ്ങിക്കൊടുത്ത കാറിന്റെ ഇരട്ടി വില വരും ഈ കാറിന്. നയനയുടെ തലയിൽ വരച്ച ഭാഗ്യം ഇവിടെ വേറെ ആർക്കും കിട്ടാതെ പോയല്ലോ എന്നൊക്കെ വളരെ വിഷമത്തോടെ തന്നെ പറയുകയാണ് ജാനകി. എനിക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം കിട്ടിയതോർത്ത് അനാമികയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ അനാമിക ഇക്കാര്യങ്ങളെല്ലാം വീണ്ടും അമ്മയെ വിളിച്ച് പറയുകയാണ്. അങ്ങനെ വീണ്ടും നയനയെ തകർക്കാനുള്ള ബുദ്ധി പറഞ്ഞു കൊടുക്കുകയാണ് അനാമികയുടെ അമ്മ.